ആന കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആന. ഭൂമുഖത്ത് 3 ആനവംശങ്ങൾ ഇന്നും നിലവിലുണ്ട്. ആഫ്രിക്കൻ ബുഷ് ആന, ആഫ്രിക്കൻ കാട്ടാന, ഏഷ്യൻ ആന. ഇന്ത്യയിൽ സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്ന കാലത്തുതന്നെ മനുഷ്യർക്ക് ആനയുമായി സമ്പർക്കമുണ്ടായിരുന്നു. ഒരു ശരാശരി മനുഷ്യന്റെ 85 മടങ്ങ് ശരീരഭാരം ഉണ്ട് ആനയ്ക്ക്. ഏകദേശം 3.5 മീറ്റർ ഉയരവും ഉണ്ടാകും. 1956-ൽ ആംഗോളയിൽ വെടിവെച്ച് കൊല്ലപ്പെട്ട ഒരാനയാണ് ഇതുവരെ ജീവിച്ചിരുന്നതിൽ ഏറ്റവും ഭാരമുള്ളതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. 12,000 കിലോഗ്രാം അഥവാ 26,400 പൗണ്ട് തൂക്കമുള്ള ഒരു ആനയായിരുന്നു അത്. 22 മാസമാണ് ആനയുടെ ഗർഭകാലം. ജനന സമയത്ത് ഒരു ആനക്കുട്ടിക്ക് 120 കിലോഗ്രാം അഥവാ 265 പൗണ്ട് ഭാരമുണ്ടാകാറുണ്ട്. ആനകൾ 70 വയസ്സ് വരെയും അതിനു മുകളിലും ജീവിക്കാറുണ്ട്.